എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കെ-ടെറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കെ-ടെറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിച്ച അറിയിപ്പനുസരിച്ച് 12/5/2025 മുതലാണ് ഈ രീതിയിൽ വെരിഫിക്കേഷൻ ആരംഭിക്കുന്നത്. നമ്മൾ വെരിഫിക്കേഷന് ഹാജരാകേണ്ട സ്ഥലം എന്ന് പറയുന്നത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് അഥവാ DEO ഓഫീസിലാണ്. ഇനി ഒരു ജില്ലയിൽ തന്നെ ഒന്നിലധികം ഈ രീതിയിൽ DEO ഓഫീസുകൾ ഉണ്ടാവാറുണ്ട്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ എടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും രണ്ട് ഉപജില്ലാ ഓഫീസുകളുണ്ട് അവിടെ. ചാവക്കാട്, അതുപോലെ തന്നെ തൃശ്ശൂർ എന്ന് പറഞ്ഞ് രണ്ട് ഓഫീസുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ ഒന്നിൽ കൂടുതൽ DEO ഓഫീസുകളുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ പരീക്ഷാ സമയത്ത് ഏത് സ്ഥലത്താണോ അപ്ലൈ ചെയ്തിരിക്കുന്നത് ആ സ്ഥലത്തെ ഓഫീസിലാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. ഇനി പൊതുവായിട്ട് 12/5 എന്നവരുടെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാ സ്ഥലത്തും 12-ാം തീയതി ആയിരിക്കില്ല മിക്കപ്പോഴും വെരിഫിക്കേഷൻ നടക്കുന്നത്. ഓരോ ജില്ലയ്ക്കും ഓരോ വിദ്യാഭ്യാസ ഓഫീസിനും അത് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ പത്രങ്ങളും മറ്റുമൊക്കെ വായിക്കുക. കൂടാതെ നമുക്ക് ഗൂഗിളിലും മറ്റും സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഓരോ DEO ഓഫീസിലത്തേക്കും ഫോൺ നമ്പർ നമുക്ക് ലഭിക്കും. അവിടെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഈ അവർ പറയുന്ന ഡേറ്റിൽ കൃത്യമായിട്ട് ഹാജരാകാനായിട്ട് സാധിച്ചില്ലെങ്കിലും പേടിക്കാനായിട്ടൊന്നും തന്നെയില്ല. കാരണം കെ-ടെറ്റിൻ്റെ വെരിഫിക്കേഷൻ DEO ഓഫീസുകളിൽ എപ്പോഴും നടത്തി കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള പിന്നീട് ഒരു ഡേറ്റിന് പോയാലും മതി. പക്ഷേ അതിന് പോകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ആ ഓഫീസിൽ വിളിച്ച് ഇന്ന ദിവസം ഞാൻ വരട്ടെ എന്ന് ചോദിച്ചിട്ട് വേണം പോവാനെന്ന് മാത്രം. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്തെല്ലാം സർട്ടിഫിക്കറ്റ്സ് അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മൾ കൊണ്ടുപോകേണ്ടത് എന്ന് നോക്കാം. സർട്ടിഫിക്കറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മുതൽ SSLC മുതൽ ഇതുവരെ നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്സും മാർക്ക് ലിസ്റ്റും കൊണ്ടുപോകണം എന്നുള്ളതാണ് സത്യം. ഇനി ഓരോന്നെടുത്ത് പറയുകയാണെങ്കിൽ SSLC, +2, degree അല്ലെങ്കിൽ PG ഇതിൻ്റെ എല്ലാത്തിൻ്റെയും എന്താണ് സർട്ടിഫിക്കറ്റ്സ്, അതുപോലെ തന്നെ അതിൻ്റെ മാർക്ക് ലിസ്റ്റുകൾ. ചിലർക്ക് എന്തായിരിക്കും കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡായിരിക്കും ഉണ്ടായിരിക്കുക, അതും കൂടെ കൊണ്ടുപോകണം. ഇതിനെല്ലാത്തിൻ്റെയും ഒറിജിനൽസ് ആണ് കൊണ്ടുപോകേണ്ടത്. അതുപോലെ തന്നെ TTC അല്ലെങ്കിൽ DLED അല്ലെങ്കിൽ BEd ഏതാണ് നിങ്ങൾ പാസ്സായിരിക്കുന്നതെങ്കിൽ അതും അതിൻ്റെ മാർക്ക് ലിസ്റ്റുകളും. അതുപോലെ തന്നെ നമ്മൾ എക്സാം ktet exam എഴുതാൻ വേണ്ടി ഉപയോഗിച്ച ഹാൾ ടിക്കറ്റ്, ആ ഹാൾ ടിക്കറ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻവിജിലേറ്ററെ സൈൻ ചെയ്തിട്ടുള്ള ഹാൾ ടിക്കറ്റാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. ഇനി അഥവാ നിങ്ങൾക്ക് സൈൻ ചെയ്യാത്ത ഹാൾ ടിക്കറ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ ഹാൾ ടിക്കറ്റ് നഷ്ടപ്പെട്ടു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏത് സ്കൂളിലാണോ എക്സാം എഴുതിയത് അവിടെ പോയി വീണ്ടും ആ ഇൻവിജിലേറ്റർ ഏതാണോ അദ്ദേഹത്തിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചിട്ട് വേണം ഈ ഒരു വെരിഫിക്കേഷന് ഹാജരാവാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ കൊണ്ടുപോകേണ്ട മറ്റൊരു കാര്യമാണ് റിസൾട്ട് പ്രിൻ്റ് ഔട്ട് എന്ന് പറയുന്നത്. അതായത് കെ-ടെറ്റിൻ്റെ റിസൾട്ട് സൈറ്റിൽ വന്നത് എല്ലാവരും പ്രിൻ്റ് ഔട്ട് എടുത്തിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പ്രിൻ്റ് ഔട്ട് എടുക്കണം, അത് അത്യാവശ്യമാണ് വെരിഫിക്കേഷന്. ഇനി അവസാനമായിട്ട് നിങ്ങൾക്ക് 90 മാർക്കില്ല, നിങ്ങൾ 82 മാർക്ക് അല്ലെങ്കിൽ 90-ന് താഴെയുള്ള മാർക്ക് വെച്ചിട്ടാണ് നിങ്ങൾ ക്വാളിഫൈ ചെയ്യുന്നത്. അത് ക്വാളിഫൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കാസ്റ്റ് അല്ലെങ്കിൽ അതിനനുസരിച്ച് നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഇനി അഥവാ നിങ്ങൾ ഓൾറെഡി 90 എബോവ് ആണ്, കാസ്റ്റ് റിസർവേഷൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് 90 എബോവ് മാർക്ക് ഉണ്ടെങ്കിൽ ഇപ്പോൾ പറയുന്ന ഈ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. ഇനി ഈ സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് പലർക്കും ഉണ്ടാകുന്നൊരു ഡൗട്ടാണ്, BEd അല്ലെങ്കിൽ DLED കഴിഞ്ഞിരിക്കുകയായിരിക്കും, അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് കെ-ടെറ്റിന് വെരിഫിക്കേഷന് പോകണോ എന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് നിങ്ങൾ പോകണ്ട എന്നുള്ളതാണ്. എപ്പോഴാണോ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുന്നത്, സർട്ടിഫിക്കറ്റ് ഓർ പ്രൊഫഷണൽ ഏതെങ്കിലും ഒരു സംഭവം, പ്രൊഫഷണലാണെങ്കിൽ അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പോവാം, അല്ലെങ്കിൽ പിന്നെ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ പോവാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഓൾറെഡി അവിടെ വിളിച്ച് ഞാൻ ഇന്ന ദിവസം വന്നോട്ടെ എന്ന് കൺഫേം ചെയ്തതിന് ശേഷമാണ് നിങ്ങളിത് എല്ലാം സർട്ടിഫിക്കറ്റും കൊണ്ട് പോവേണ്ടത്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പീസ്, എല്ലാ സർട്ടിഫിക്കറ്റ്സിനെയും ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് അവിടെ അവരുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു കാറ്റഗറിക്കാണ് പാസ്സായിട്ടുള്ളത്, കാറ്റഗറി ഒരെണ്ണമാണ് പാസ്സായിട്ടുള്ളതെങ്കിൽ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഒരു സെറ്റ് ഓഫ് കോപ്പീസ് ഇപ്പം ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ എല്ലാ സാധനങ്ങളുടെയും ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് അവിടെ ഏൽപ്പിക്കണം. ഇനി ഇപ്പോൾ നിങ്ങൾ രണ്ട് കാറ്റഗറി ഒരുമിച്ച് പാസ്സായിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ രണ്ട് സെറ്റ് കോപ്പികൾ അവിടെ എടുത്ത് ഏൽപ്പിക്കണം. ഇനി അതല്ല മൂന്ന് സെറ്റ് നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ അത്രയും എന്താണ് സെറ്റ് ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ നിങ്ങളവിടെ ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഈ സർട്ടിഫിക്കറ്റുകൾ നിങ്ങളവിടെ ഏൽപ്പിക്കുന്ന സമയത്ത് അതെല്ലാതും തന്നെ സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് k-tet വെരിഫിക്കേഷനുമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത്ര വലിയ പ്രൊസീജിയറൊന്നും അല്ല. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെന്ന ഓർഡറിൽ ക്യൂവിൽ നിൽക്കുക. അതിനുശേഷം ചില സ്ഥലങ്ങളിൽ ഒരു ഫോം ഫില്ല് ചെയ്ത് മേടിക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എല്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിലും അങ്ങനെ ഇല്ല. അതിലെന്ന് വെച്ചാൽ നിങ്ങളുടെ പെർസെൻറ്റേജ് ഓഫ് മാർക്കൊക്കെ അവർ ചിലപ്പോൾ ചോദിച്ചിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ DLED അതുപോലെ തന്നെ BEd ഒക്കെ പാസ്സായിരിക്കുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ ഒന്ന് പെർസെൻറ്റേജ് not ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും thank you.